വാങ്ങ് കൊടുത്തു.
ഓ
കൃത്യം അഞ്ച് മുപ്പത്തിരണ്ട്.
അഞ്ച് മുപ്പത്തിരണ്ടോ? നമ്മളെപ്പോഴും നല്ല കേട്ടോ നീച്ചത്. നീച്ചിട്ടൊക്കെ കുറേ നേരമായി. അഞ്ച് മണിയുടെ മുമ്പ് നമ്മുടെ അച്ചുട്ടി വന്ന് വിളിച്ചു, എന്താ അമ്മ അന്നേക്ക് ടൂറ് പോകേണ്ടതല്ലേ, വേഗം നീക്കിയെന്ന് പറഞ്ഞിട്ട്. അതാണെങ്കിലോ നല്ല സമയത്താണ് ഗ്യാസും കഴിഞ്ഞിട്ടാ. ചായ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ എന്താ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം കഴിക്ക. അപ്പോൾ അവൾ പറയാണ് ഗ്യാസ് ഇല്ലാത്തല്ലേ അമ്മ, കഴിക്കാനൊന്നും വേണ്ടാന്ന്. ഒന്നും ചോറ് ഇത്ര നേരത്തെ ചോറ് കഴിക്കില്ലല്ലോ. കോറയും കൊണ്ട് പുട്ടുണ്ടാക്കുക പറഞ്ഞപ്പോൾ വേണ്ട, അമൃതം പൊടിയും കൊണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാലും വേണ്ട. അത് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്നലെ ആപ്പിൾ വാങ്ങിയതാട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ആപ്പിളിനി ഓർ എങ്ങനെ പറയുക, കാണലേ നടക്കുകയുള്ളൂ. ഈ മൂന്ന് ആപ്പിളിന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ എത്ര, ഇനി മുന്നൂറ് രൂപ ആവുത്രേ. ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറില്ലേട്ടാ. അപ്പോൾ അങ്ങനെ അവൾ കഴുകിയിട്ട് കൊണ്ടുവന്ന് വെച്ചാട്ടോ നമ്മുടെ അച്ഛൻ്റെ രാവിലത്തെ എല്ലാ അത് തിരക്കുകളും അവൾ കണ്ടോ കണ്ടോ കണ്ട. ചായ കുടിച്ചോ?
തുണി മാറ്റിയിട്ട് പോര്, തുണി മാറ്റിയിട്ട് പോര്.
ഫാൻ്റെ കണ്ടോ തല കെട്ടിത്തരാം. എന്നിട്ട് ബാ പറയട്ടെ, അച്ചു അച്ചു എൻ്റെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് സ്കൂളിലേക്ക് എത്തണേ.
ആറ് മണിക്കോ ആറരയ്ക്കോ?
ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകേണ്ടി വരില്ലേ. ഇന്നലെ നമ്മുടെ അച്ചുവിന് ഷൂ ഒക്കെ വാങ്ങിട്ടോ. ഷൂ ഇല്ലാണ്ട് ഇനി ആ ഒരു വിഷമം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്തെ അവൾക്ക് ഷൂ വാങ്ങിക്കൊടുത്ത്. ഷൂ വേണം പറഞ്ഞു, ഷിമ്മി വേണം പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇത് വേണം ടീച്ചർ പറഞ്ഞു.
ഷൂ വേണമെന്ന് നിർബന്ധം പറയുകയൊന്നും ചെയ്തില്ല.
സ്വർണ്ണ അവൾ വേണമെന്നൊന്നും പറഞ്ഞില്ല. എല്ലാ ചേച്ചിക്കും അനിയനും കാണുമ്പോൾ അവൾക്കൊരു ഇടങ്ങാറ് തോന്നില്ലേ.
ഇനിയിപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം ചേച്ചിക്കും മനീനായി ചെറിയവർക്ക് മൂന്നാൾക്കും പൂരായിട്ട് ഷൂ വാങ്ങിയിരുന്നു.
അപ്പോൾ
തുണി ചായ കുടിച്ചോ?
ഏട്ടന്
അടച്ചോ? എടുക്കാം, ഞാൻ എടുക്കാം.
ഇതാച്ചു ഇത് മൊത്തം കുടിച്ചോന്നാ? ഏ ആ കുറച്ച് ചെറു
ഏയ് കണ്ടോ അച്ഛൻ്റെ ടിഫിൻ ബോക്സ് കണ്ടോ? വലിയൊരു കൊട്ടയിലാണ് കൊണ്ടുവന്ന് നിൽക്കണ്. ഒറ്റ കൊട്ട പഴം. ആ അതിലൊരു ഒന്നവിടെ വെച്ചോട്ടോ,
അത് ആപ്പിൾ ഇവിടെ അതിനെ അവളൊന്ന് മാറ്റി വെച്ചേക്കാണ് എല്ലാവരും.
ഒന്ന് മാറ്റി ചേർക്കല്ലേ ഞാൻ വിചാരിച്ചു. ഇനി അതിലില്ലേ ആപ്പിൾ മുറിച്ച് കൊടുത്തോ?
ആ ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞ് വെച്ചോ?
ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞിട്ടും വെച്ചോ?
വാ അത് സുഖമില്ല അത്രേ. ഒന്ന് സുഖമുള്ള പോലെയൊക്കെ ഇപ്പോൾ
അല്ല, അത് തൊലി കളഞ്ഞ് വെച്ചോ, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കളിക്കുകയല്ലേ വേണ്ടു.
ബസ്സിലങ്ങോട്ട് ഇരിക്കുമ്പോൾ വായിലങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ.
ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ.
ചെയ്തോ.
ഏ എന്താ ചെയ്തോന്ന്?
തൊലി കളയാൻ വലിയ പണി, തൊലി കളയാൻ വലിയ പണിയൊന്നുമില്ലല്ലോ.
ചായ കുടിക്കുന്ന?
നല്ല കഴുകിയില്ലേ ആപ്പിള്?
ഓ
ആപ്പിൾ നല്ല കഴുകിട്ട് കേട്ടോ.
ഇങ്ങനെ പോരെ?
ഓ
ഇനിയും ചെറുതാക്കണോ?
ചെറുതാക്കിക്കോ, ഒന്നുകൂടെ ചെറുതാക്കി.
എന്താ ഇപ്പോ എനിക്ക് വയ്യ.
ചിലപ്പോൾ കടിച്ചിട്ട് മുറിഞ്ഞില്ലെങ്കിലോ അല്ലേ?
വെള്ളം നല്ല തണുപ്പ്, വെള്ളം നല്ല തണുപ്പ്.
നാളെ
ആ വെള്ളം തണുപ്പുണ്ടാവും. നീ
അച്ചുവിൻ്റെ കാതിലെ കമ്മലൊക്കെ ഊരിയപ്പോൾ കമ്മലും പാസറൊക്കെ ഊര ഊരി വെക്കണം പറഞ്ഞിട്ടാ.
അവൾക്ക് മറ്റേ കമ്മലിട്ട് കൊടുക്കാനല്ലേ?
ആ അപ്പോൾ
അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പോകുമ്പോൾ കമ്മിലുണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോൾ ഇട്ടാൽ മതിയായിരുന്നു.
യോ ഇപ്പോൾ
കാല് കുത്തി വീണ താഴെ കുത്തിയാലും
ഓ എന്തൊക്കെ എനിക്ക് കമ്മലും പാസറും ഊരിയപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ സങ്കടം വന്നിട്ട് എനിക്കിഷ്ടമല്ല.
അമ്മയ്ക്ക് ഊരാൻ വയ്യ.
ഇതിപ്പോ ട്യൂഷനാണോ പോണത്, ആപ്പിൾ തിന്നാനാണോ പോണത്?
ആ കൂടെയുള്ളവർക്കൊക്കെ ഓരോ കഷ്ണം
അപ്പം
ഏ
കൊടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെയുള്ളവർക്കൊക്കെ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല, കൂട്ടുകാർക്ക് മാത്രം കൊടുക്കാനുണ്ടോ കേട്ടോ. മൂന്നെണ്ണല്ലേ വാങ്ങി എല്ലാവർക്കും കൊടുത്ത.
കൊടുത്തോളുണ്ട് കേട്ടോ. അച്ഛൻ ആപ്പിൾ തന്നെ വാങ്ങി കൊടുക്കണോ പറഞ്ഞിട്ട് ആപ്പിൾ വാങ്ങിയതാണ്.
കാശ് എടുക്കണ്ടേ ചാ?
ആ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വിശക്ക്.
കാശ് എടുക്കണ്ടേ?
കാശ് എടുക്കണം, ഇനി കാശും വേണോ?
ഈ ഫ്രൂട്ട്സ് വാങ്ങാൻ പറയുമ്പോൾ ഞാൻ ഏട്ടനടുത്ത് വാങ്ങണ്ട പറയും കേട്ടോ.
അച്ഛൻ ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടിരാ പോയി.
നമ്മുടെ വീട്ടിലുള്ള ചക്കയെ മാങ്ങയെ കറുവത്തുങ്കായേ നമ്മളിപ്പോൾ ഇതാണ്ടില്ലേ ചിക്കൂസ് കിട്ടിയില്ലേ, അതൊക്കെ തന്നെയാണ് ഞാൻ വാങ്ങിക്കുള്ളൂ. ഇന്നലെ ഇത് വാങ്ങണം പറഞ്ഞപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു വേണോ ചോദിച്ചപ്പോൾ ആ ഇരുന്നോട്ടെ.
നമ്മുടെ വീട്ടിലൊന്നും വാങ്ങേണ്ട കാര്യമില്ലല്ലോ, അത് നമ്മുടെ വീട്ടിലുള്ളതല്ലേ അല്ലേ?
അതൊക്കെ നമ്മുടെ വീട്ടിൽ ശരിക്കും അതിൽ തന്നെ വശമില്ലാത്തുള്ളൂ. ന്യൂസൊക്കെ കാണുമ്പോൾ കണ്ടില്ലേ
മുടി മടഞ്ഞായോ?
തരേ. ഇതൊന്നും ഞാൻ മുറുക്കി വെക്കട്ടെ.
മുടി മടയണം.
ആ മടേ മടേ.
ഞാനെന്താ നീ പറയുമ്പോഴേക്കും പറയുമ്പോഴേക്കും പണി തരാം കുപ്പിയിലിട്ട ഭൂതം
ഇവിടെ നമുക്ക് എത്ര ഘട്ടം
ഇതാട്ടാ ആൾക്കാരുടെ കൂട്ടുകാർക്ക്. ഓറഞ്ച് അച്ച് വേറൊരു പാത്രത്തിലാക്കിയാൽ മതിയായിരുന്നു.
ഓറഞ്ച്
ഓറഞ്ച് പുളിപ്പുള്ളതല്ലേ?
അതൊന്നും സാരമില്ല, അതിലിട്ട് പുളിപ്പ് ഇപ്പോൾ ആപ്പിളിക്ക്
മതി.
മധുരമുണ്ടോ?
ആവുമൊന്നുമില്ല.
സന്തോഷമായില്ലേ? ആ ഇത് നമ്മൾ വീഡിയോ എടുക്കില്ല എന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ നമ്മുടെ അച്ചുട്ടി പറഞ്ഞു കുഞ്ഞെൻ്റെയൊക്കെ വീഡിയോ എടുത്തു, ഞാൻ ഇന്റെയും വീഡിയോ എടുക്കണം പറഞ്ഞു. ഓ ശരി, അല്ല ഇനി വീഡിയോ എടുത്തില്ല എന്നുള്ള സങ്കടം വേണ്ടല്ലോ.
യാ
ഏ എനിക്ക് വേണ്ട, ഞാൻ വലിയ
തിന്നോ തിന്നോ
ആ
തിന്നോ, രണ്ട് മൂന്ന് പീസ് കഴിച്ചോ. എന്ത്
മതി.
അത് നാല് മണിക്ക് തുടങ്ങി എന്നത്.
നാല് മണി
എന്താ അമ്മ നിൽക്കണ നോക്കിയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ.
എന്താ പുതപ്പ് തോരയിട്ട പോലെ.
അമ്മ എണീക്കണ്ടേ എന്തോന്നല്
ഇതാട്ടച്ചു, ഇതത്രേ ഉള്ളൂ. ബേക്ക് ഏ ബിസ്ക്കറ്റ്
അത് കഴിച്ചോ.
ചൂട്
ഷൂ ഇടല്ല, ആദ്യം തുണി ഇട്.
ശരിക്കേ
ബാക്കി
വീ എന്താ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു.
അമ്മ വെള്ളം വെള്ളമാക്കണമ്മ.
എന്താ എന്താ അച്ഛനെ പെട്ടി കണ്ടോ? വൈകുന്നേരം പത്ത് മണി വരെയൊക്കെയുള്ളതാണ്. ഇതിപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ കഴിയുന്നാവുന്നു. ഏ
ആ
രാത്രി
ഞങ്ങക്ക് ഇവിടേക്ക് പോണം.
അങ്ങോട്ട്
അമ്പലത്തിൽ.
നമ്മൾ ശരി
അമ്പ അമ്പല ആ അന്ന് നമ്മുടെ കമ്മാളശ്ശേരി അടുത്ത പൂരാണ് കേട്ടോ, കമ്മാളശ്ശേരിക്കാവ്.
അടുത്ത പൂരാണ്.
ഇന്നലെ ഞങ്ങൾ
ആപ്പിളിന്റെ വിത്ത്
ഏ ആപ്പിള്
കാലങ്ങൾക്ക് ശേഷം കാണണമെന്ന്.
കാലങ്ങൾക്ക് ശേഷം കാണുന്നത്. ആപ്പിള് എന്താ ഇപ്പം കുറച്ചായിട്ടല്ലേ വാങ്ങാത്തുള്ളൂ. എന്താ
അതല്ല, ഇപ്പൊ മേടിക്കുമ്പോ കുരു കിട്ടാറുണ്ട്.
ആ ഇപ്പോൾ വാങ്ങുമ്പോൾ കുരു കിട്ടാറില്ല. അത് ഏതൊരു തരം ആപ്പിള് പറഞ്ഞു അല്ലേ ഏട്ടാ?
ഇറാനിയോ ഇറാഖിയോ
ഇറാനി ആപ്പിളാ അത്രേ. ഇനി വരുന്നതൊക്കെ വേറെ വേറെ ഇണെന്ന് പറഞ്ഞു. അച്ചു പറയണ ഈ പാത്രം കുറച്ച് വലിപ്പം കൂടി.
അല്ലേ?
അത് സാരമില്ല, അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരണം കേട്ടോ.
അതിലേ കൊള്ളൂ, സാധനങ്ങൾ കൊള്ളണ്ടേ? ചോറ്റുപാത്രത്തിൽ കൊള്ളില്ല.
ഇല്ല,
ആ
അതിങ്ങനെ ടൈറ്റായിട്ട് കഴിഞ്ഞാൽ കേടുവരും ചെയ്യും ചിലപ്പോൾ. ചോറ്റുപാത്രത്തിൽ ടൈറ്റായിട്ട് നിറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആപ്പിളല്ലേ, അത് കേടുവന്നല്ലോ. പിന്നെ അവിടെ പോയിട്ട് വേറെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല,
മുറിക്കാതെ മുറിക്കാതെ തന്നു കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, അതിലെന്തെങ്കിലും കേടുണ്ടെങ്കിൽ അറിയോ? അപ്പോൾ അപ്പോൾ അത്
അറിയൂല.
കടിച്ചു തിന്നണ്ട ഞാൻ വെള്ളം
വേണ്ട വേണ്ട, അരച്ച് ഒരു ചെറിയ ഇടിമുട്ടിയില്ലേ അമ്മു, അത് കൊണ്ടേക്കോ.
അമ്മ അതൊക്കെ ഏതൊക്കെ അങ്ങനെ ഏലച്ചു
അതിങ്ങനെ ചതച്ചാൽ മതി.
ചായ കുടിച്ചോ, ചായ കുടിച്ചോ
അതിങ്ങനെ ഇടിക്കുക, ഇടിക്കുമ്പോൾ അതിന് നീര് വരില്ലേ, ആ നീരിങ്ങനെ കുടിക്കുക.
അച്ചു, ചായ കുടിച്ചോ.
വെള്ളം വെള്ളമാക്കി തന്നു.
വെള്ളക്കുപ്പിയിൽ വെള്ളം കലക്കിട്ട് ഇല്ലേട്ടാ അവള്.
വെള്ളം കൊണ്ടുപോകണം, വെള്ളം കൊണ്ടുപോകണം.
ആ ബാ, നിന്റെ മുടിയൊന്ന് കെട്ടിത്തരാം, എന്നിട്ട് പോരെ.
ഞാൻ റിബർട്ടില്ല, ഞാൻ രണ്ട് വട്ടം
ഓ അമ്മോ, എന്താ നീ ഇങ്ങനെ ഇരിക്കണേ?
ഇതെന്തെങ്ങനെ ഇരിക്കണം? ഈ പോയി എൻ്റെ കാര്യം നോക്കി പോയി പഠിച്ചോ. പോക്കോ പൊക്കോ.
തണുത്തിട്ട് വയ്യാന്ന്.
ഓ ആ തണുത്തിട്ട് തണുത്തിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനതാണ് ഇങ്ങനെ പിടിച്ചേക്കുന്നത്. അച്ഛൻ വേഗം നോക്കിയൊക്കെ.
രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ രാവിലെ ചെയ്തോ. പൊക്കോ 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 പൊക്കോ.
ആ ഞാൻ ഇന്നലെ എൻ്റെ ചെരുപ്പ് എടുത്ത് വെക്കാതെ കിടന്നത്. ഭഗവാനേ, നായ്ക്കൾ വരാഞ്ഞ ഭാഗ്യം, ഇല്ലെങ്കിൽ എൻ്റെ ചെരുപ്പ് പോയോ?
നായൊക്കെ ഇവിടെ പോയി.
വാ.
നായയുടെ കുട്ടീനെയും വലിച്ചിട്ട് പോയോണല്ലേ.
ഇത് യൂണിഫോം ഇട്ടിട്ടാ പോണ്?
അവിടെ ചെന്നിട്ട് കളർ, അവിടെ ചെന്ന് കഴിച്ച ശേഷം കളർ. അത് കഴിക്കണ്ട, അങ്ങനെ വേണം.
പിന്നെ അപ്പൂ
ഇനി അവിടെ നിന്ന് മടങ്ങി
അവിടെ നമ്മുടെ തോർത്തെടുക്കട്ടെ.
അതൊക്കെ എടുത്തു വെച്ചു.
തോർത്ത് ഷിമ്മി, അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ്,
ഷിം എടുത്ത് വെച്ചോ, ഷിം എടുത്ത് വെച്ചോ.
ആ
അവൾക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ അവൾ എടുത്ത് വെച്ചത്.
ചെരുപ്പ് ഉണ്ടോ ഉണ്ടോ ചെരുപ്പ് ഉണ്ടോ ഉണ്ടോ?
ഏ ആ
അപ്പോൾ ഷൂ കൊണ്ടോല്ലേ?
ആ ഷൂ ഇട്ടിട്ട് പിന്നെ അത് വെള്ളത്തേക്ക് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക?
അപ്പം രണ്ടും കൊണ്ടുണ്ടോ?
രണ്ടും എടുക്കാം.
ഇതിപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ വർക്കിംഗ് ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ട് വരുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ ഒരു വരേണ്ടി വരും പോലെ.
ഭഗവാനീ,
ആ നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട്.
എല്ലാവരും ഉണ്ടോ? ഓ അടിപൊളി.
അപ്പോൾ എത്ര ബസ്സുണ്ട്?
വേറെ നാല് മൂന്നെണ്ണൊക്കെ ഉണ്ട്.
എൻ്റെ അമ്മോ, ഏഴാം.
നിങ്ങളുടെ സ്കൂൾ ബസ് തന്നെ?
അപ്പോൾ ഏഴാം ക്ലാസ്സുകാർ മൊത്തത്തിലുണ്ടോ?
അങ്ങനെയില്ല, കുറേ പേരില്ല.
അനിയൻ്റെ കുട്ടി കൺ കണ്ണ കണ്ണനൊക്കെ ഉണ്ട് കേട്ടോ, ടൂറ് ഉണ്ട്.
കമ്മാൾ കാലത്തെ അതൊക്കെ വേറെ ദിവസം.
അപ്പോൾ നമ്മുടെ കിച്ചുവിന് എന്താ ആദ്യമൊന്നും അത്ര ഒരു ഇത് തോന്നിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോണുണ്ട് പറഞ്ഞു. പിന്നെ ആ ഇനി ഞാൻ ഏഴാം ക്ലാസ്സിൽ എത്തുമ്പോഴേ പോവുക പറഞ്ഞു. കമ്മലൊരു മാല എടുത്തത് കഴുത്ത് ഒഴിഞ്ഞ കഴുത്ത് മുഴ എന്തോ പോലെ ഉണ്ട്.
ഉം, ഇങ്ങനെ പോണ്ട. അത് സാധാ മാല എടുത്തിട്ടോ, മുത്തുമാ ആ
മായ പോരെ? മായ
ആ
മുത്തുമാല ഇട്ടോ.
മായ
ഇങ്ങനെ എന്തിനാ പോണ്? അത് പോയാൽ ഇത്രയല്ലേ ഉള്ളൂ.
അമ്മ അമ്മ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ പ്ലസ് ടു ആകുമ്പോൾ പോവും, അപ്പം എന്നെ വിടില്ലാന്ന് മറ്റും പറയണം.
എന്താ ഇരിക്കണ ഇരുത്താണ്.
എന്നിട്ടായോ?
അങ്ങോട്ട്
ഇപ്പോൾ തണുത്തിട്ട് വയ്യെങ്കിൽ നീ പോയിരുന്ന് പഠിച്ചോ. നീ തണു ഈ പുതപ്പ് ഇങ്ങനെ പുതച്ചിട്ട് നിനക്ക് തണുക്കുണ്ട്.
ശബരിമലയ്ക്ക് പോവാ പോവാ ആരും കേട്ടില്ല.
ഉം, പൊക്കോ പൊക്കോ.
ഈ കഴുത്തിലുള്ള സാധനവും ഊരി വയ്ക്കും, കയ്യിലുള്ള സാധനവും ഊരി വയ്ക്കും, എൽ എല്ലാം ഊരി പാത്ത് പാത്ത്
കയ്യിലിരിപ്പം എന്തുണ്ട്?
രണ്ട് കഴിച്ചില്ല ചോദിച്ചു.
വെക്കും.
അതെന്തെങ്കിലും എടുത്തിട്ടോ.
കണ്ടോ
കഴിച്ചാലുണ്ട്.
ഉം.
ലേട്ടാ, എന്തും തന്നെ ഊരിയിടലും എടുത്ത് വെക്കലും കൂടുതലാട്ടോ. ഇവരധികം ഇവരുടെ സാധനങ്ങൾ കേടുവരുന്ന എടുത്ത് വെച്ചിട്ടാ. കാരണം എടുത്ത് വെക്കുക, ഈ ഡപ്പയിൽ നിന്ന് ആ ഡപ്പയ്ക്ക്, ആ ഡപ്പയിൽ നിന്ന് ഈ ഡപ്പയ്ക്ക്, അല്ലാതെ കണ്ടിട്ടാണ് കേടുവരുന്നത് അല്ലേ? ഉപയോഗിച്ചിട്ടല്ല കേടുവരുന്നത്. എന്നിട്ട് അതിലത്തെ ഓരോ മുത്ത് അങ്ങോട്ട് ഇടുമ്പോൾ ആ മുത്ത് പൊഴിയുക.
ഒരു ഒരു കവർ എടുക്ക് കുട്ടി, ചെരുപ്പെടുത്തിട്ട്.
അതൊക്കെ കവറിലാക്കി ബാഗിലിട്ടു.
പ്ലാസ്റ്റിക് കവർ.
അവളതൊക്കെ ആക്കിയിരിക്കണ്.
പ്ലാസ്റ്റിക് ഏത്?
അത് ഞാൻ തുണി ഇട്ടേക്കാനുള്ള ഈ തുണി
അത് തുണിയിട്ടൊക്കെ ഉള്ളല്ലേ, ചെരുപ്പിടാൻ വേണ്ടി ഒരു ഒരു കവർ കൊടുക്ക്.
കമ്മലോ?
അത് ഞാൻ അവിടെ
എന്താ
അവിടെ മറ്റേ കവറുകളൊക്കെ വെച്ചിരുന്ന സ്ഥലം അവിടെ.
എടുത്തേറേ,
കമ്മലിട്ട് വെച്ചു. നിങ്ങൾ അവിടെ പോയി അടിച്ചിട്ട് ബാഗിലാക്കി.
ഷൂ ഷൂ ഇട്ടിട്ട് പൊക്കോ. അവിടെ പോയിട്ട് ഇറങ്ങാൻ നേരത്തെ ചെരുപ്പിട്ടിട്ട് ഷൂ അവിടെ മാറ്റി വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ വേറെ ഏതെങ്കിലും കവർക്കണം.
ഉം, അതിനൊരു കവർ കൊണ്ടുപോയാൽ മതി.
ഒക്കെപ്പാടെ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ. കൊണ്ടുപോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അവർ എന്താ ഒരു ബോക്സിൽ അവരുടെ സാധനങ്ങൾ
അവളുടെ ബാഗ്
അതൊക്കെ ബസ്സിൽ വെക്കാലോ.
എടുത്ത് വയ്ക്കും ബസ്സിൽ.
ബസ്സിൽ വെക്കില്ല.
അവളുടെ ബാഗ് കാണണം. അല്ല, പത്ത് ദിവസത്തിന് ടൂർ പോകണ ആക്കി.
ഞാൻ കാണിച്ചു
ഒരു ഒരു മാസം ടൂർ പരിപാടിയില്ലേ?
വാ
അവളുടെ ബാഗ്
ഏ.
അവിടെ ഏട്ടാ ഷൂ വേണ്ട, അല്ലെങ്കിൽ ഇടണ്ട, സാധാരണ ഡെയിലി.
ഈശ്വര, സ്കൂളിൽ പോയിട്ടല്ലോ. ഷൂ ഒക്കെ ഇട്ടോട്ടെ, പിന്നെ എവിടേക്കിടാൻ വേണ്ടിയിട്ടപ്പോൾ ഇത് വാങ്ങിയത്.
അതിനാ
പത്ത് ദിവസത്തിന് കാശ് ടൂർ പോകണം.
ഉം.
ഞാൻ കേരള
എന്താ ഈ കൈച്ചെയിന് കളയണ്ട കേട്ടാ, എനിക്ക് ഇഷ്ടമുള്ള കൈച്ചെയിനത്.
എവിടെ ഷൂ?
ഷൂ അവിടെ ഉണ്ട്.
ഉം.
കുറച്ച് ടൈറ്റ് വേണം.
എന്തേ മുറുകനില്ലേ?
ഓ
അവളെൻ്റെ ഷൂസ് ലൈസ് ഇട്ട് തരും.
ഉം.
ഞാൻ ഇവിടെ എല്ലാവർക്കും ലേസ് ഇട്ടിട്ടുണ്ട്.
ഉം.
എന്താണ്
ചന്തണ്ടോ ഷൂ?
ഓ
ഇതെനിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു അവിടെ പോയപ്പോ.
ഉം.
ഞാനാണിത് എന്നെ വാങ്ങണം പറഞ്ഞത്. എന്താണെന്നറിയോ, അമ്മൂന് ഇങ്ങനത്തെ അല്ലേ, ഇനി അച്ഛത്തിക്ക് മാത്രം ഇങ്ങനത്തെ കിട്ടിയില്ലെങ്കിലേ അവൾക്കത് വിഷമാവില്ലേ.
രണ്ടാൾക്കും ഏകദേശം ഒരേ മോഡൽ തന്നെയല്ലേ?
എന്താ
ഇതന്നെ മോഡൽ തന്നെയാണ് അമ്മുൻ്റെ അല്ലേ?
ഉം. ഉം.
പിന്നെ നമ്മുടെ അച്ചുട്ടിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ ഒരു പത്ത് രൂപ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അച്ഛൻ അത് ചിലവാക്കില്ല. അച്ഛൻ അത് അങ്ങനെ എടുത്ത് വെച്ച് നമുക്കൊരാവശ്യത്തിന് കയ്യിൽ തരും
നമുക്ക് തരുകയും ചെയ്യും. അതല്ലെങ്കിൽ അവളുടെ കയ്യിലാണെങ്കിൽ ആ പൈസ എപ്പം എത്ര കാലം വരെ ഉണ്ടാവും.
ഉണ്ടാവും.
അതെടുത്തിട്ട് ഒരു മിഠായി വരെ അവൾ വാങ്ങില്ല.
പക്ഷെ ബാക്കി രണ്ടുപേരും അങ്ങനെയല്ല. അതും വേണ്ടേ പറയുക, രണ്ടുപേരും
അഞ്ഞൂറ് കൊടുത്താലും അമ്മ ചിലവാക്കി തരും ഒരു ദിവസം കൊണ്ട്.
ഒരു ദിവസം കൊണ്ടൊന്നും ചിലവാക്കില്ല. അപ്പോൾ
ഒരു ദിവസം കൊണ്ട് എങ്ങനെയാ ചെലവാക്കും?
ഒക്കെ ചിലവാക്കും നിങ്ങളല്ലേ ആൾക്കാർ.
പോയി കുഴിമന്തി കഴിക്കേണ്ടി വരും.
നമ്മളില്ലാത്തപ്പോഴൊന്നും വാങ്ങില്ല കേട്ടാ.
അത് ഇങ്ങനെ ഇങ്ങോട്ട്.
എന്ത്
കണ്ടോ,
അത് വലിച്ചു പുറത്തേക്ക് വെക്ക്, അത് വലിച്ചു പുറത്തേക്ക് വെച്ചിട്ടാ കെട്ട്.
അതിന് വലിച്ച് പോ
ആദ്യമേ
ആദ്യമായിട്ടല്ലേ ഇതൊക്കെ.
ഉം.
ആദ്യം
ആദ്യം അഴിക്ക്,
ഉം, ശരിയാ ശരിയാ ശരിയാ,
ആ അല്ലേ
നേരാ
അഴിക്കണ്ട. ആ, അഴിക്കണ്ട, ശരിയാ.
ആദ്യം അഴിച്ചോ?
കണ്ടോ,
ഇല്ല, ആയിട്ടില്ല, കുറച്ച് പൊന്തി കിട്ടും അത്.
അങ്ങനെ
കിച്ചു അറിയണേ. ഇപ്പൊ അവർക്ക് മൂന്നാൾക്ക് ഷൂ ആയി, ഞങ്ങൾക്ക് മൂന്നാൾക്ക്.
ഉണ്ടോ? വരില്ലേ?
ഉം.
ആ, ഇനി കിട്ടും.
കണ്ടോ. ആ ഇത് വെള്ളമായാലും കഴുകാൻ പറ്റും പറഞ്ഞോട്ടാ. നിന്റെയും കഴുകും വെള്ള
വെള്ളായാലും കഴുകാൻ പറ്റിയേ, വെള്ളായാലും കഴുകാൻ പറ്റും.
ഇതാ
അങ്ങനെയല്ലേ, വെള്ളമായാലും കഴുകാൻ പറ്റുന്നല്ല, വെള്ളത്തിൽ കഴുകാൻ പറ്റും.
ഇതും കഴുകാൻ പറ്റും.
കഴുകാൻ പറ്റുന്നു, ചളിയായാലും കഴുകാൻ പറ്റുന്നു.
അയ്യോ സോറി, ചളിയായാലും കഴുകാൻ.
ഇത് മറ്റേതിട്ടേക്കുള്ളല്ലേ?
ഇത് നിന്റെ ചെരുപ്പിട്ട് വെക്കാനുള്ളത്.
അത് ചെരുപ്പിട്ട് വെച്ചോ.
കാതിലൊരു കമ്മൽ കൊണ്ടുപോയി ഇട്.
അത്
എന്റെ തുണി പോലത്തെ ഒരു മോഡലാ,
ഇതോ അതും കഴുകാത്രേ.
കഴുകാൻ പറ്റും.
ഇതും അതും ഒരേ കമ്പനിയാണെന്ന് പറഞ്ഞവര്.
ആണേ, പൊട്ടി കണ്ടപ്പോ മനസ്സിലായി.
ഞാൻ ആ അതും കൊണ്ടാണ് ആ പെട്ടിയും കൂടി അവരോട് വേണം പറഞ്ഞത് ലേട്ടാ. ഇതന്നെ കളർ കണ്ടപ്പോൾ പറഞ്ഞു എന്താ അതാ അതാണ് മൂത്ത മോൾക്കെടുത്തത് മതി ആക്കിത്തരേ.
പിന്നെ ഉണ്ടായില്ല.
അത് ലൂസില്ല അച്ഛനക്ക്.
ഓ, ഇത് ഇത്ര ദിവസം
പക്ഷെ അച്ഛ എനിക്ക് ഇത് പറയല്ല കേട്ടോ, കിച്ചു കിച്ചു ഒക്കെ അത് കേടുവന്നോ?
അങ്ങനെ അമർത്തണ്ട കേട്ടോ. എന്റെ ഷൂ അവിടുന്ന് ഒറ്റ അമർത്തല്ലേ, അതിനിടെ കുഴിഞ്ഞ പോലെ.
ഞാൻ അതൊന്നും കുഞ്ഞാലൊക്കെ ഒന്നു
ആ അമർത്തണ്ട കേട്ടോ. കിച്ചു എന്താ ഷൂ വേണമെന്ന് വാശി പിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് അവൻ അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. പക്ഷെ അച്ചുവിനോട് അച്ചു ഇപ്പം നമുക്ക് ഷൂ വാങ്ങാൻ പറ്റില്ല കേട്ടോ, ഇപ്പം പറ്റില്ല പറഞ്ഞപ്പോൾ അച്ചു പറഞ്ഞു വേണ്ടമ്മ ഞാൻ എൻ്റെ ചെരുപ്പ് കൊണ്ടുപോവാ പറഞ്ഞിട്ട് അവൾ ഇന്നലെ ചെരുപ്പ് കഴുകി അവൾ സ്കൂൾ വിട്ട് വന്നത് എടുത്ത് വെച്ചു.
അമ്മ അമ്മ ചേച്ചിയുടെ ഷൂട്ടിട്ട് പോവാന്ന്.
അമ്മ ചേച്ചിയുടെ ഷൂ ഇട്ടിട്ട് പോവാട്ടമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ട്. അപ്പം ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നമ്മുടെ അടുത്ത് ഇങ്ങനെ നീക്കിയിരിപ്പുണ്ടാവുമല്ലോ പത്ത് അമ്പത് പത്ത് അമ്പത് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര പത്ത് എണ്ണൂറ് രൂപയുടെ അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തികയോ തികയില്ലേന്നൊന്നും എനിക്ക് അറിയായിരുന്നില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിലെടുത്ത് വെച്ച പൈസ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റി, ഇല്ലെങ്കിലോ ഏ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക?
വെള്ളമൊക്കെ ആക്കി വെക്കട്ടോ.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഏ
യാ, എന്റെ പോലെ
ഇനി എന്തൊക്കെയാ ആക്കാനുള്ളത്? ഇനി എന്താക്കാനുള്ളത്?
അല്ല ഒന്നുമില്ല.
ഈ വെള്ളാക്കണ്ട്
തണുക്കുമ്പോൾ പുതയ്ക്കാൻ പുതപ്പ് വേണോ?
എന്തിനാ?
ഇതാ എന്റെ പോപ്പ് എടുക്കണ്ടോ?
ഇതാണല്ലേ ഇതേപോലെ.
ഇതാ തരില്ല കേട്ടോ.
പിന്നെ
അറിയില്ല.
അവിടെ പോയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ളല്ലേ?
അമ്മുട്ടിയെ അമ്മു എന്താ നല്ല പ്ലസ് ടു ഒക്കെ എത്തട്ടെ ലേട്ടാ, പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ എത്തട്ടെ.
എന്തിന് പുതച്ചിരിക്കാനാ?
പുതച്ചിരിക്കാനല്ല ടൂറ് പോലെ.
പൊതച്ചിരിക്കാൻ.
പോ പോയി ബുക്ക് എടുത്ത് വായിച്ച നീ കേട്ടോ, ഒന്നും ഇങ്ങനെ ഇരിക്കണ്ടേ.
എന്തായാലും നമുക്ക് ദൈവം സഹായിക്കട്ടെ. ദൈവം സഹായിച്ച് എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇപ്രാവശ്യം ഊട്ടിക്ക് പോകണം കേട്ടോ,
എന്താണ് ഇത്രയും വലിയ ബാഗ്?
അല്ലേ?
മറ്റേതൊക്കെ എടുത്തിട്ടില്ലേ?
ഞങ്ങളുടെ എന്താ എങ്ങനെ പറയുന്ന
തോർത്തെടുത്തിട്ടോ? തോർത്തെടുത്തിട്ടോ?
നമ്മുടെ ബെൻസ് പണിക്ക് നിർത്തിയിരിക്കണ കണ്ടിട്ടില്ലേ? ഇന്നലെ ബെൻസ് പണിക്ക് നിർത്തിയിട്ട് ഞങ്ങൾ കാണാൻ പോയിട്ടോ. ഞങ്ങളുടെ ഓട്ടോറിക്ഷ ഓട്ടോ ആ പണി അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ അനിയേട്ടൻ ഞങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോകാന്നാ പറഞ്ഞേക്കണേന്നറിയോ?
ഇനി നിർത്താണ്ട് ഓടാ നമുക്ക്.
നിർത്താൻ കൊണ്ടുപോകണം.
അത് മോളത്തെ കവർ ചെയ്തോ?
അത് ചെയ്തിട്ടില്ല, പെയിന്റ് അടിയുടെ. ഏ
മോളത്തെ കവർ എപ്പോഴാ ചെയ്യോ?
അത് ഇത് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട്.
അതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടല്ലേ?
അപ്പോൾ നമ്മുടെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മ ഞങ്ങളോട് എന്തൊക്കെ എന്താ വാഗ്ദാനങ്ങളാണ് തന്നേക്കണെന്ന് അറിയാം. ഞങ്ങൾ അവിടെ കൊണ്ടുപോവാ ഇവിടെ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ. അത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നിർത്താതെ ഓട്ടോ ആയിരിക്കും.
നിർത്താണ്ട് ഓടാനുള്ള ഓട്ടമുണ്ട്.
വെള്ളമൊക്കെ പിന്നെ ഇന്നലെ തിളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇനി പച്ച പോയ ഒരു ഉറക്കം ഉറങ്ങാനുള്ള സമയമില്ലല്ലോ.
ഉറങ്ങാനുള്ള സമയമൊന്നുമില്ല, ആറ് മണിയാവരെ ഉണ്ടാവും. അച്ചുവിന് എത്ര ആറ് ആറര ആകുമ്പോഴേക്ക് പോകേണ്ടി വരും.
ഇതാ വരുന്നോക്ക് അച്ചു അറിയണം ഇത്രയും കൂടി ഹൈറ്റ് കൂടിയെന്ന്.
കോട്ടും വേണോ?
ടവല് പ്രത്യേക പരിഗണന കൊടുക്കണ്ടല്ലോ നമുക്ക് ഇന്ന്.
യാ യാ
എന്നും ഇത് പ്രതീക്ഷിക്കണ്ട കേട്ടാ.
യാ
ഏ
അതിന് അവൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾ അവളുടെ കാര്യങ്ങൾ അവൾ ചെയ്തോളും.
അല്ല ഏട്ടാ പറയണത്, ഈ
ഒരു പരിഗണനയെ കാത്തിരിക്കില്ല അവൾ.
ഇതെപ്പോഴാ വാങ്ങിയത്?
അച്ചു അതൊന്ന് ബുക്ക് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചാ.
ഞാൻ അച്ഛൻ പോയപ്പോ പോയപ്പോ
അതിനല്ല എൻ്റെ പിന്നാലെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ അല്ലേ?
നിങ്ങളോ?
പിന്നെ അത് വേണം നൈസിൽ, അത് വേണം നൈസിൽ, ഇത് വേണം പറയും.
അമ്മ വാങ്ങടി അങ്ങനെ?
അതിനാ
ഞാനന്ന് മേടിച്ചിട്ടുണ്ട്.
അമ്മ ഒന്നും വാങ്ങില്ല.
ചോദിക്കില്ലേ ഒന്നേ.
അമ്മ ചോദിക്കില്ലേ, അച്ഛൻ അങ്ങനെയല്ലേ ചോദിച്ച് ചോദിച്ച് തൊയിലും കെടുത്തി.
എന്താ വേണ്ട എടുത്തോ പറഞ്ഞു.
എന്തൊക്കെ വെക്കുന്നു
അപ്പൊ
ഏ
എന്തൊക്കെ വെക്കുന്നു?
ഞാൻ പോയെടുത്തു.
എന്തൊക്കെ
അച്ഛൻ പറഞ്ഞു എന്താ വേണേ എന്ത് വേണമെങ്കിൽ എടുത്തോ പറഞ്ഞു. ഞാൻ പോയെടുത്തു അല്ലേ?
അപ്പൊ അങ്ങനെ വാങ്ങുമ്പോ ഈ ടവലല്ലാതെ വേറെ എന്തെങ്കിലും വാങ്ങണ്ടേ?
ടവലൊക്കെ ഇഷ്ടം.
ആ അമ്മ ചേച്ചി വാങ്ങിക്കോണ്ടെന്ന് കാണിച്ചു കൊടുക്കും ഇവർക്ക്.
ആ
അമ്മ ചേച്ചി അമ്മുവിൻ്റെ സ്വന്തം പൈസക്കില്ലേ അമ്മു അച്ഛന് വാങ്ങിക്കൊടുത്തത് കണ്ടേ. ഇവരൊക്കെ ഇവര് ഇവര് മൂന്ന് പേര് അങ്ങനെയാണ് കേട്ടോ.
ലൈവ് മേടിച്ച് കൊടുക്കണം വിചാരിച്ചു.
എവിടേക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാച്ചാ അച്ചു അമ്മു രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ അമ്മ ഞാൻ അച്ചുട്ടിക്ക് ഇത് വാങ്ങി കൊടുക്കട്ടെ പറയും. കിച്ചുട്ടോ കണ്ടോ
എന്താ കോട്ടും ചെറുപ്പോ?
ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കട്ടെ ഞാൻ.
അത് ചില്ലറ പൈസ ഉള്ളൂ, അതിന് വേറെ ഒന്നുമില്ല.
ആ പൈസ ഇല്ല പൈസ ഇല്ല വേഗം അക്ഷയാണ്
അതിന് പൈസ ഉള്ളൂ. വേറെ
നോക്കട്ടെ,
എ ടി എം ആണ്, എ ടി എം.
പൊട്ടില്ല, പൊട്ടെടുത്തിട്ടില്ലേ? ഏ പൊട്ടെടുത്തിട്ടില്ലേ അതിൽ?
എന്റെ താഴെ ചില്ലറ ഉള്ളൂ.
എത്ര നോക്കട്ടെ.
പൊട്ടെടുത്തിട്ടില്ലേ അതിൽ?
അതാ ഇരുപത് രൂപ കണ്ടിട്ടാ.
ആ ഇരുപത് രൂപ വന്ന അച്ഛൻ തന്നെ.
അത് ഞാൻ ഇന്നലെ കൊടുത്ത ഇരുപത് രൂപയാണ്.
അമ്മു
എന്റെ നൂറ് രൂപ അമ്പലത്തേക്ക് ഫുള്ള് കൊണ്ടുപോയി.
അമ്മു പറയണ കേട്ടോ അച്ചു എ ടി എം ആണ്.
ഞാൻ എ ടി എം അല്ല,
ആ ഇരുപതൊന്നും പോരാ, എന്തെങ്കിലും കുട്ടികളെന്തെങ്കിലും വാങ്ങേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഇടങ്ങേറാവും.
കൊടുക്കും, പൈസ കൊടുക്കും. എൻ്റെ കയ്യിലില്ല. ഇരുന്നൂറ് റുപ്യ കൊടുത്താൽ മതി, അതിൽ കൂടുതൽ കൊടുക്കണ്ട കേട്ടാ.
ഇരുന്നൂറോ? അവർക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് കൊണ്ട് വരണ്ടേ? ഒരു അഞ്ഞൂറ്.
ഓ അഞ്ഞൂറ് വേണ്ടി എന്താ വാങ്ങാൻ? ഇതെന്ത് സാധനം വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്.
ആ ഇതൊക്കെ എന്തിനാ ഇതൊക്കെ കൊണ്ടുപോകണം
ഇതെന്തത് വളയൊക്കെ?
തിരിച്ച് വരുമ്പോൾ ഇടാൻ? ഓ ഞാനിതാ ആദ്യം ഇതാ ഇത് എപ്പോൾ ഓണത്തിന് വാങ്ങിയ വള കേട്ടോ. ഇതിന് ഇത് ഒരു വർഷം കഴിക്കും. ഇതാ ഇത് നാളെ ഞാൻ വാങ്ങിക്കൊടുത്ത മാലയാണ് കണ്ടോ. എല്ലാവരുടെ കയ്യിലും കണ്ടപ്പോൾ എനിക്കിത് എൺപത്തഞ്ച് രൂപയെ മറ്റാണ് കേട്ടോ.
ഇതച്ഛ വലിച്ചോ.
ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കണുണ്ടോ. ഇത് നല്ല രസമുണ്ട്.
ഇത് ഈ കിച്ചു ശബരിമല എന്ന് പറയുന്നത്
ഇത് കിച്ചുട്ടൻ ശബരിമലയിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്.
ഇങ്ങനത്തെ
ഇതാണ്ടോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മൂട്ടിക്ക് വാങ്ങി, അമ്മൂട്ടിക്ക് വാങ്ങിയില്ലേ ഇത്? അച്ചുവിന് മാത്രം.
അമ്മൂച്ചിക്ക് വേണ്ട പറഞ്ഞു. അമ്മൂച്ചി ഇങ്ങനെ ലൈറ്റായിട്ടുള്ള സാധനം.
അമ്മൂട്ടിക്ക് ഇതാ ധനിയേട്ടൻ വായില്ലങ്കുന്ന് കാവിൽ വേലയ്ക്ക് പോയപ്പോൾ
വായില്ലാങ്കുന്നല്ല, പൊന്നാപുരത്ത്
ഇത് പൊന്നാമ്പ ആ പൊന്നാമ്പറമ്പ് വേലയ്ക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ടുവന്നതാട്ടാ ചെരുപ്പ്.
വായില്ലാങ്കുന്ന പൂരമായിട്ട് തന്നെ ഇല്ല.
ഇതാ അച്ഛൻ്റെ ചെരുപ്പ് നോക്കിയൊക്കെ ആ വൃത്തിയാക്കി
ചെരുപ്പെടുത്ത് കവറിലിടച്ച് ഒരു ഒരു ചെരുപ്പ് എടുക്ക്, എന്നിട്ട് ആ കവറിലേക്ക് എടുത്തിട്ട് കവറിൽ കിടന്നോട്ടെ. ഇനിയില്ലേ ഷൂ ഇടുന്ന സമയത്ത് ഷൂ അല്ല ഷൂ ഊരുമ്പോൾ ഷൂ അതിലെടുത്തിടുക, ഒരു ചെരുപ്പ് ഇടുക കേട്ടോ.
തോർത്തുമുണ്ടോ?
അത് അതിൻ്റെ അടിയിലാ
എല്ലാം എടുത്തില്ലേ? വെള്ളത്തിൽ കളിക്കാനാണ് കേട്ടോ പോണത്. ഏ എവിടേക്കാ പോണ് പറഞ്ഞു കൊടുക്ക്.
ഡ്രീം വേൾഡിക്ക്
ഡ്രീം വേൾഡിക്ക്, തൃശ്ശൂർ അല്ലേ?
പാൻറ് തോർത്തെടുത്ത്
ഞാനൊന്നും
അതിങ്ങനെ ചുരുട്ടിയിട്ട കൂടെ ചുളിയില്ലേ
മടക്കി വെച്ചതമ്മ.
തുണി? ആ ഫുഡ് ഇതില്ലേ മറ്റത് തുണി ഒന്ന് ചെറിയ ഇത് കിട്ടാൽ മതി. മറ്റേ ഫ്രൂട്ട്സൊക്കെ ഇല്ലേ അത് ബാഗിൽ തറയ്ക്കിട്
അമ്മ അമ്മ ചേച്ചീനെ
ബാക്കി തറയിൽ സാധനമില്ല.
ഉണ്ടാവും.
അമ്മ ചേച്ചീനെ പറഞ്ഞ് സെറ്റാക്കി. അമ്മ ചേച്ചിയുടെ ഡ്രസ്സാട്ടക്കണ്. അവളുടെ കൂട്ടുകാരികൾ ഫുള്ളും ഈ ഡ്രസ്സാണ്, ഇങ്ങനത്തെ ഡ്രസ്സാത്ര ഇടുന്നത്. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണം പറഞ്ഞിട്ട് ഫോട്ടോയിൽ കാണുന്നല്ലോ. എന്നിട്ട് അമ്മ ചേച്ചി എനിക്കിത് തരുമോ? അപ്പോൾ ഓ ചോദിക്കേണ്ട ആവശ്യം എന്താ, എടുത്തോ. എന്നാലും ചോദിച്ചിട്ട് എടുക്കുള്ളൂ.
ഇത് അമ്മൂച്ചറ, ഇത് അമ്മൂച്ചറ, പാൻറ്റും അമ്മൂച്ചറ,
തോർത്ത് മേലേക്ക് വെച്ചോ.
തോർത്ത് അമ്മൂച്ചറയാണ്, തുണി അമ്മൂച്ചറയാണ്, പാൻറ്റും അമ്മൂച്ചറയാണ്.
നന്നായി. അതതിൽ വെക്കണ്ട, മേലത്തെ കൊള്ളില്ല. ആ എന്നാ ഇവിടെ ചോദിച്ചോ.
ഇത് വേറൊന്നും എടുത്തിട്ടില്ലല്ലോ അമ്മ ചേച്ചിറേ.
നോക്കട്ടെ, ആലോചിക്കട്ടെ. എടുത്ത അമ്മൂച്ചിയെ എന്ത്? അത് ആ ബാഗ് അമ്മൂച്ചറേ.
ഏയ്
വേഗം അമ്മ ആ അമ്മൂനെ അച്ഛനെ തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, അച്ഛൻ്റെ കോലം നോക്കി നോക്ക്.
ഇത്രയുണ്ട്.
എല്ലാവർക്കും എന്താ എല്ലാവരും പറഞ്ഞിട്ടാണ് അച്ഛനെ വിടുന്നത്. എല്ലാവരോടും നന്ദി പറഞ്ഞോ?
അല്ലെങ്കിൽ അമ്മ പറഞ്ഞു
നന്ദി പറഞ്ഞോ? ഏ ഇല്ലേ?
എന്നെ വിട്ടേ.
ഏ ആ ഇല്ല, ആ ഇല്ലെങ്കിൽ
ഇങ്ങനെ ഇത് വലിയില്ല.
അതത്ര വലിക്കും.
പ്രസി എന്താ അമ്മൂനെ അച്ഛനെയൊക്കെ ടൂറ് വിടണേ, അവർ കല്ല് കുറച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പോ എന്താ വിടാത്ത ആൾക്കാരാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചീത്ത എന്താ കുട്ടീനെ വിടാത്തന്ന് പറഞ്ഞിട്ട്.
ഇൻസ് ഇൻസ്റ്റയിൽ കൂടെ ഒക്കെ ചീത്ത വിളിക്കണ്ടായിട്ടുണ്ട്.
ഏ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടാണോ നിങ്ങൾ കുട്ടികളെ വിടാൻ നിൽക്കുന്നത്? അതും കൊണ്ടല്ല കേട്ടോ, നമുക്ക് എന്താ വെച്ചാൽ ഒരു പേടി കാരണമാണ്. അല്ലാണ്ട് നമുക്ക് വിടുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല അല്ലേ ഏട്ടാ?
അതെ,
നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ നമുക്കതൊരു പേടി തന്നെയല്ലേ മനസ്സിക്ക്. അപ്പം അത് കാരണം നമ്മൾ പോകേണ്ട കാര്യം പറയുമ്പോൾ പോണ്ട പോണ്ടാന്ന് പറയുള്ളൂ. നമ്മളെക്കാട്ടിലും എങ്ങനെ പറയുക, നല്ല വിദ്യാഭ്യാസവും നല്ല രീതിയിൽ അവരെ വളർത്തണം എന്ന് നല്ല ആഗ്രഹം. ഏതൊരച്ഛനമ്മമാരുടെ പോലെ നമുക്കും ആഗ്രഹമുണ്ട്.
ഷോക്സിന്റെ കവർ.
അതൊന്നും വേണ്ട.
ബൈ.
എന്തായാലും അച്ചുവിൻ്റെ ബസ് അടിപൊളി ബസ്സാ, ടൂറിസ്റ്റ് ബസ്സിലാണ് പോണത്
ചാച്ചൻ്റെ അടുത്തും മേമയുടെ അടുത്തും പറഞ്ഞില്ലേ, അവർ നീച്ചിട്ടില്ല കേട്ടാ.
അല്ലേ? അടിപൊളി ബസ്സാണ്.
പോയിട്ട് വരാം.
ചക്ക കയറ്റിക്കൊണ്ട്
ഈ ചാക്ക കൊണ്ടാടില്ല എന്റെ വേഗം.
എന്തായാലും ബസ് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ബസ് അടിപൊളിയാന്ന് എങ്ങനെ തോന്നിയായിരിക്കണ്ടേ. ഞങ്ങൾ എ ടി എം പോയപ്പോൾ ബസ് കണ്ടു.
ബസ് ഉണ്ട്. അപ്പം അതും കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക, എന്താ നല്ല പാട്ടൊക്കെ വരുമ്പോൾ ചാടി കളിച്ചല്ലോ കേട്ടോ.
രണ്ടെണ്ണുള്ളൂ. പോയിണ്ടാവും.
അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. എന്താ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ അച്ഛനും അമ്മും
അവരെ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോഴൊക്കെ കളിച്ചോളും അല്ലേ?
കേട്ടോ
അങ്ങനെ വേണ്ട.
അതൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കളി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇതില്ലല്ലോ.
ഡാൻസൊക്കെ കളിച്ചോളുണ്ട്. അമ്മ അമ്മുവൊക്കെ എങ്ങനെയാണെന്നറിയോ, എവിടെയെങ്കിലും കല്യാണത്തിന് വലിയ ബസ്സൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. വലിയ ബസ്സിലൊക്കെ കയറുകയല്ലേ പറഞ്ഞിട്ട് അതിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും കളിക്കുമ്പോൾ മക്കളിങ്ങനെ നോക്കി നിൽക്കും അവർ കളിക്കുന്നത്.
അപ്പ
ആ അപ്പം സോറി.
പോയിട്ട് തരാം.
വെള്ളത്തിൽ കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ അച്ചുട്ടിയെ.
ആ ബൈ.
വച്ച
ശരി.
വാച്ചാ ഏ ഉമ്മ
വച്ച
എന്താ സന്തോഷം. അച്ചുട്ടി അച്ചുട്ടി കൂട്ടുന്ന് തെറ്റി പോവരുത് കേട്ടോ. ഏ ഏ എല്ലാവരും പാടെ ഒന്നിച്ച് നിൽക്കണേ കേട്ടോ.
ആന തെറ്റി പോണ പോലെ പോയി.
ഏ
കേട്ടോ
എന്തേലും വേണം പറഞ്ഞ ടീച്ചർമാരോട് ചോദിക്കണം കേട്ടോ,
അതിനെ അവിടെ ഇറക്കി വിടും.
കെട്ട്
അല്ലെങ്കിൽ ഇറക്കി വിടുന്ന്. ഇട്ടച്ചു. ഏ
അന്നെ ഇറക്കി വിടുന്ന പോലെ എന്നെ വിടില്ല.
അച്ചുട്ടി ഏ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ കുഞ്ഞാ. ഏ നമ്മക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, കൂട്ടം തെറ്റി പോവരുത് കേട്ടോ.
ആ ഓട്ട ഓട്ടേന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിക്കോ. അല്ല, അച്ഛൻ അവിടെ പേടിച്ച്
പേടിയുണ്ടോ?
ഹലോ.
ടാറ്റ. ശ്രദ്ധിക്കണം കേട്ടാ.
ഓ
ടാറ്റ. ആ പറയാ പറയാ ചെറിയവരോട് പറയാട്ടോ. അവളുടെ ഒരു സന്തോഷം കണ്ടോ, ഇന്നലെ അമ്മൂനെ ഉറങ്ങാൻ കഴിച്ചിട്ടില്ല, ചേച്ചിയെ സമയത്രയി ചേച്ചിയെ സമയത്രയി പറഞ്ഞിട്ട്. അപ്പം നമ്മളേ ചാത്തപ്പം കൂവണോ. അപ്പം നമ്മളില്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. രാവിലെ നേരത്തെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. നേരത്തെ തന്നെ ഇപ്പം എന്തായാലും കിടക്കാനുള്ള സമയമൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പാണ്. അവിടേക്കൊക്കെ കണ്ടോ നല്ല കോട ഇറങ്ങിയിട്ടില്ലേ?
കാണില്ല.
ഇവിടെ കാണില്ല.
മതി, പുറത്തേക്ക് പോകാൻ.
ഞാൻ കനാലിൽ വെള്ളം നിർത്തി. അയ്യോടാ, കനാലിൽ വെള്ളം കമ്മിയാക്കി. ഇല്ലെങ്കിൽ രാവിലെ കുട്ടികളോട് പറയായിരുന്നു നേരത്തെ പോയി നിങ്ങൾ കുളിച്ചിട്ട് വായോന്ന് കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴേ വീഡിയോ നിർത്തട്ടെ കേട്ടോ. നല്ല തണുപ്പുണ്ട്. അമ്മ അച്ഛൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമാവുമല്ലോ അത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.